ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് വാട്സപ്പ് സ്റ്റാറ്റസിനകത്തുള്ള ചെറിയ ഒരു ടിപ്സ് ആണ്. നമ്മൾ എത്ര ക്വാളിറ്റിയുള്ള ഫോട്ടോസുകളായാലും സ്റ്റാറ്റസിലോട്ട് മാറ്റുന്ന സമയത്ത് നമുക്ക് ആ ഒരു ക്വാളിറ്റി നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അതിൻ്റെ ആ ഒരു തനതായിട്ടുള്ള ആ ഒരു ക്ലാരിറ്റി നമുക്ക് കിട്ടാറില്ല. എന്നാൽ നമുക്ക് ആ ഒരു ക്ലാരിറ്റി നഷ്ടപ്പെടാതെ ആ ഒരു HD ക്ലാരിറ്റിയിൽ തന്നെ നമുക്ക് സ്റ്റാറ്റസ് വെക്കാൻ കഴിയുന്ന ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്സ് ആണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ അതിനായിട്ട് ഞാനിവിടെ നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ നമ്മുടെ നമ്പർ തന്നെ ഓപ്പൺ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലായിട്ട് നമ്മളെ നമ്പർ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതിൽ സേവ് ചെയ്ത് വെച്ച മെസ്സേജുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. നമ്മൾ ഇവിടെ ചെയ്യേണ്ടത്, നമുക്ക് ഏത് ഫോട്ടോസാണോ അല്ലെങ്കിൽ ഏത് വീഡിയോസാണോ വേണ്ടത് ആ ഒരു ഫോട്ടോ നമുക്ക് സെലക്ട് ചെയ്യാം. ഇവിടെ അതിൽ ഞാനിവിടെ ആ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാണ്. ഗാലറി ഓപ്പൺ ചെയ്തു. ഗാലറി ഓപ്പൺ ചെയ്തതിന് ശേഷം കുട്ടിയുടെ ഒരു ഫോട്ടോ ഞാനിവിടെ സെലക്ട് ചെയ്യാണ്. ഒരു ഫോട്ടോ ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ മുകളിലായിക്കൊണ്ട് HD എന്ന് കാണാൻ സാധിക്കുന്നതാണ്. ഈ HD എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ HD quality എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മളിത് സെൻഡ് കൊടുക്കുക. സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പ്രൊഫൈലിൽ തന്നെ നമ്മുടെ ഈ ഒരു നമ്പറിൽ തന്നെ ഈ ഒരു ഫോട്ടോ സെൻഡ് ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, ഈ ഫോട്ടോ നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം 3 ഡോട്ട് കാണാൻ സാധിക്കും. ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ സേവ് എന്ന് കാണാൻ സാധിക്കുന്നതാണ്. സേവ് കൊടുക്കുക. ഇപ്പൊ ഈ ഒരു ഫോട്ടോ നമുക്ക് HD ക്വാളിറ്റിയിൽ തന്നെ നമ്മളെ ഗാലറിയിലേക്ക് സേവ് ആയിട്ടുണ്ടായിരിക്കും. നമുക്കതിവിടെ ഗാലറിയിൽ പോയി കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ബാക്കിലോട്ട് പോവുക. ബാക്കിലോട്ട് പോയതിനു ശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ സ്റ്റാറ്റസ് ഓപ്പൺ ചെയ്യുക. സ്റ്റാറ്റസ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ആ ഒരു ഫോട്ടോ നമുക്കിവിടെ സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനിവിടെ ക്യാമറ ഓപ്പൺ ചെയ്തു. അതിനുശേഷം നമുക്ക് നമ്മുടെ ഗാലറി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫോട്ടോ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഫോട്ടോ നമ്മൾ സേവ് ചെയ്ത ഒരു ഫോട്ടോയാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്താൽ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും ഇതിന്റെ ക്ലാരിറ്റി ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. നല്ല HD clarity തന്നെ കണ്ട സൂം ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ക്വാളിറ്റി നഷ്ടപ്പെടാതെ തന്നെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ വേണ്ട ക്യാപ്ഷനൊക്കെ കൊടുത്തതിന് ശേഷം സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫോട്ടോ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. നല്ല HD clarity തന്നെ ഈ ഒരു സ്റ്റാറ്റസ് ഇവിടെ സെൻഡ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ ഒരു സിമ്പിൾ ട്രിക്കിലൂടെ നമുക്ക് വാട്സപ്പിലൂടെ ഇതുപോലെയുള്ള HD ഫോട്ടോസുകൾ നമ്മളെ ക്ലാരിറ്റി നഷ്ടപ്പെടാതെ നമുക്ക് സെൻഡ് ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.